അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരുപാട് നാളെ ഞാൻ ആഗ്രഹിച്ച ഒരു വീഡിയോ ആണ് കേട്ടോ, Q&A ചെയ്യണമെന്നുള്ളത്. അങ്ങനെ ഞാൻ അങ്ങനെ ഒരു ആഗ്രഹം എനിക്ക് എന്താ പറയുക, യൂട്യൂബിൽ വന്ന ടൈമിൽ തന്നെ ഓരോ യൂട്യൂബർ വീഡിയോസ് ഈ കാണുമ്പോൾ തന്നെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ Q&A ചെയ്യണമെന്നുള്ളത്. അങ്ങനെ ആഗ്രഹം കൊണ്ട് തന്നെ ഞാൻ 1K ആയതിന് ശേഷം ഞാനത് ചെയ്യുള്ളൂ എന്നാണ് കേട്ടോ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. 1K subscriber ആയിട്ടേ ഞാൻ Q&A ചെയ്യുള്ളൂ എന്ന് എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പോൾ നമുക്ക് 2 point something subscriber നമ്മളെ ചാനൽ ഉണ്ട് കേട്ടോ, ആയിട്ടുണ്ട്, സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമായപ്പോൾ എനിക്ക് 1K ആയാലും എന്തായാലും ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ചതാണല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു Q&A ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നവർ അതിൽ ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ കുറച്ച് അധികം പേരൊന്നുമില്ല കേട്ടോ, കുറച്ച് പേര് എന്നിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിപ്ലൈ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് ഷഹനാസ് MV ആണ് കേട്ടോ. നിങ്ങളുടെ വീഡിയോസ് പൊളിയാണ്, അൽഹംദുലില്ലാ. കേൾക്കുമ്പോൾ തന്നെ വളരെയധികം സന്തോഷം കേട്ടോ, അൽഹംദുലില്ലാ. നിങ്ങളുടെ ഡീറ്റെയിൽസ് പറയാമോ? ഡീറ്റെയിൽസ് വെച്ചാൽ ഇക്കാടെ വീട്ടിൽ, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ കൂട്ടുകുടുംബമാണ്. ഇക്ക നാലാമത്തെ മോനാണ്. ഇക്കക്ക് 3 ബ്രദറുണ്ട്, ഒരു സിസ്റ്ററുണ്ട്, പിന്നെ ഭാബിമാർ, അങ്ങനെ കൂട്ടുകുടുംബമായിട്ടാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്കൊരു മോളുണ്ട്. എൻ്റെ വീട്ടിലാണെങ്കിൽ ഉമ്മ, ഉപ്പ, എനിക്കൊരു ബ്രദറ്. അങ്ങനെ. ഹസ് എന്താണ് ചെയ്യുന്നത്? ഇക്ക ഗൾഫിലായിരുന്നു, ഇക്ക ഒമാനിലായിരുന്നു. ഇപ്പോൾ ഇക്ക നാട്ടിലുണ്ട്. ഇപ്പോൾ തിരിച്ച് അങ്ങോട്ട് തന്നെ പോകാനുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഇൻഷാ അള്ളാ പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മോളുടെ നെയിം ആൻഡ് മോൾക്ക് ഇപ്പോൾ എത്രയായി? മോളുടെ പേര് ആലിയ. മോൾക്ക് ഇപ്പോൾ 1.5 വയസ്സ് കഴിഞ്ഞു. ആൻഡ് your qualification? ഞാൻ PG കഴിഞ്ഞു, LF കോളേജിലായിരുന്നു കേട്ടോ. MA multimedia ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ഷഹനാസ് ചോദിച്ച ക്വസ്റ്റ്യൻസ്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് അഷ്റഫ് അറക്കലാണ് കേട്ടോ ചോദിച്ചിട്ടുള്ളത്. ഫാമിലി നല്ല സപ്പോർട്ടാണല്ലേ വീഡിയോ ചെയ്യാൻ? തീർച്ചയായിട്ടും ഫാമിലി സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ഫാമിലി വ്ളോഗ് കാണാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം. ഫാമിലി വ്ളോഗ് ഇനിയും അപ്ലോഡ് ചെയ്യട്ടോ ഇൻഷാല്ലാ. ഫാമിലി വ്ളോഗ് ഇനിയും അപ്ലോഡ് ചെയ്യാം കേട്ടോ ഇൻഷാല്ലാ. മാരേജ് കഴിഞ്ഞ ശേഷമാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്, ക്ലിയർ ആയിട്ടൊന്ന് പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. മാരേജ് കഴിഞ്ഞതിന് ശേഷം അല്ല, ഞാൻ മുന്നേ ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ വല്ലാണ്ട് ആക്റ്റീവ് അല്ല, എന്നാലും ഇങ്ങനെ 2-3 വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോന്ന് ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ, ക്ലിപ്പ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാരേജ് കഴിഞ്ഞ ശേഷമാണ് ഇക്കടെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ ഫാമിലി വ്ളോഗ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയത്, കുക്കിംഗ് വീഡിയോ, ഫാമിലി വ്ളോഗൊക്കെ ചെയ്യാൻ തുടങ്ങിയത് മാരേജ് കഴിഞ്ഞ ശേഷമാണ്. ചാനൽ മാരേജിന് മുമ്പ് തുടങ്ങിയെങ്കിലും കുറച്ച് ആക്റ്റീവായത് മാരേജ് കഴിഞ്ഞ ശേഷമാണ് കേട്ടോ.
അപ്പോൾ അത്രയാണ് അഷ്റഫ് അറക്കൽ ചോദിച്ചിട്ടുള്ളത്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് മൂസിസ് കിച്ചണിൽ നിന്നാണ് കേട്ടോ. ഹായ്, ഞാൻ മുഹസീന. ആഷിയുടെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്, എനിക്കിഷ്ടമാണ് കേട്ടോ. ഇയാളുടെ വീഡിയോസ് കുറേ നാളായി ചോദിക്കണമെന്ന് കരുതുന്നു. എങ്ങനെയാണ് വീഡിയോ എടുക്കാനും എഡിറ്റിങ്ങിനും എല്ലാം സമയം കിട്ടുന്നത്? ഒരു ബേബി ഇല്ലേ? എങ്ങനെയാണ് വീട്ടിലെ കാര്യങ്ങളും യൂട്യൂബും ഹാൻഡിൽ ചെയ്യുന്നത്? വലിയൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ ഹായ് മുസീന. അപ്പോൾ എങ്ങനെയാണ് വീഡിയോസും യൂട്യൂബും മോളെയും കൂടി ഹാൻഡിൽ ചെയ്യുന്നതാണ് മൂസിന ചോദിച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് ഒരു കാര്യം നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ മോളുണ്ടെങ്കിലും എന്ത് കാര്യം ഉണ്ടെങ്കിലും തന്നെ നമുക്കിപ്പോൾ യൂട്യൂബ് നമ്മളൊരു എന്താ ഒരു ആഗ്രഹമാണ്, നമ്മൾ യൂട്യൂബിൽ സക്സസ് ആവണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇപ്പം എനിക്കൊരു മോളുണ്ട്, 1.5 വയസ്സുള്ള മോളുണ്ട്. ഞാൻ മോളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ടൈം ഞാൻ എഡിറ്റിങ്ങിനായാലും വീഡിയോ എടുക്കാനായാലും മോൾ ഉറങ്ങുന്ന ടൈമായാലും, ഇപ്പോൾ ഒരു ദിവസം മോൾ ഉറങ്ങുന്ന ടൈമിലാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുന്നതിന് പിറ്റേ ദിവസമായിരിക്കും ഞാൻ എഡിറ്റ് ചെയ്യുക. മോളെപ്പോഴും അവളെ കാര്യങ്ങൾ മോളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം ഞാൻ എന്താ പറയുക യൂട്യൂബിലത്തെ കാര്യങ്ങളൊക്കെ എഡിറ്റിങ്ങും വീഡിയോസ് എടുക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. ഫസ്റ്റ് ഞാൻ എൻ്റെ മോൾക്കാണ് എന്താ പറയുക പ്രാധാന്യം കൊടുക്കുക. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ യൂട്യൂബിലത്തെ കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് ഇപ്പോൾ 1.5 വയസ്സുള്ള മോളുള്ളത് കൊണ്ട് നമുക്ക് അതൊന്നും എന്താ പറയുക ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും ശ്രദ്ധ കിട്ടില്ല, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമുക്കൊരു ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് ചെയ്ത്, എൻ്റെ ഒരു കാര്യമായിട്ട് പറഞ്ഞത്, എനിക്കിപ്പോൾ യൂട്യൂബ് സക്സസ് ആവണം, യൂട്യൂബിൽ വീഡിയോ ഇടണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എന്താ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് മോളെ കാര്യങ്ങളും ആയാലും വീട്ടിലെ കാര്യങ്ങളായാലും പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനായിട്ടൊരു ടൈം, നമ്മൾ എന്ത് കാര്യത്തിനായാലും ഒരു ടൈം നമ്മൾ ടൈം ഒരു ഷെഡ്യൂൾ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് എല്ലാത്തിനും ടൈം പറ്റും കേട്ടോ. മോളെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, നമുക്ക് യൂട്യൂബിലെ കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാണ് മൂസിന ചോദിച്ച ക്വസ്റ്റ്യന്. നമുക്ക് അടുത്ത ആൾ ചോദിച്ചത് ഹബീബ അബിയാണ് കേട്ടോ. ഫേവറേറ്റ് യൂട്യൂബർ ആരാ? എനിക്ക് സീക്രട്ട് ഏജൻറ്റ് ഇല്ലേ, ആ ഒരു യൂട്യൂബ് ചാനൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഫാമിലി വ്ളോഗ് ആ ഇതിൽ വരികയാണെങ്കിൽ ജാസ്മിൻ ജാഫറിൻ്റെ യൂട്യൂബ് ചാനൽ എനിക്കിഷ്ടമാണ്. ആ ഒരു യൂട്യൂബറെ എനിക്കിഷ്ടമാണ്. പിന്നെ സീക്രട്ട് ഏജൻറ്റും ജാസ്മിൻ ജാഫറിൻ്റെ യൂട്യൂബാണ് എനിക്കിഷ്ടം കേട്ടോ. അതാണ് ഹബീബാബി ചോദിച്ചിട്ടുള്ളത്. അത് അഷ്റഫ് AP ആണ്. റവന്യൂ കിട്ടി തുടങ്ങിയോ? റവന്യൂ കിട്ടി തുടങ്ങിയോ? ഞാനത് റവന്യൂവിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ക്ലിയർ ആയിട്ട് പറയാം, ഇതൊരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ, റവന്യൂ കിട്ടിയോ ഇല്ലേ എന്നുള്ളതിന് ക്വസ്റ്റ്യൻ്റെ ആൻസർ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇത് കഴിഞ്ഞിട്ട് തന്നെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, റവന്യൂ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. മുഫി ചോലയിൽ ചോദിച്ചിട്ടുണ്ട് നിങ്ങളുടെ love marriage ആണോ എന്ന് കേട്ടോ. പിന്നെ വീഡിയോ യൂട്യൂബ് വരുമാനം വന്നു തുടങ്ങിയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറേ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ് ഞങ്ങളുടെ love marriage ആണ് എന്നുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ പക്ക അറേഞ്ച് മാരേജ് ആണ്. ഫാമിലി രണ്ട് വീട്ടുകാരും തമ്മിൽ എന്താ പറയുക, നടത്തിയൊരു കല്യാണം കേട്ടോ. പക്ക അറേഞ്ച് മാരേജ് ആണ് ഞങ്ങളത്. യൂട്യൂബ് വരുമാനം വന്നു തുടങ്ങിയോന്ന് അതൊരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. അടുത്ത Q&Aയിൽ നമുക്ക് പറയാം എൻ്റെ യൂട്യൂബ് വരുമാനം വന്നോ ഇല്ലയോ, വന്നിട്ടുണ്ടെങ്കിൽ എത്രയാണ് യൂട്യൂബ് വരുമാനം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതൊരു സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ. അപ്പോൾ അടുത്ത ഇൻഷാല്ല അടുത്തൊരു Q&A ചെയ്യുമ്പോൾ ഞാൻ അതിൽ വ്യക്തമായിട്ട് ഞാൻ പറയാം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ അത് യൂട്യൂബ് വരുമാനത്തിനെ കുറിച്ചിട്ട് തന്നെയുള്ളൊരു വീഡിയോ തന്നെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അതാണ് മുഫി ചോലെ ചോദിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ പാത്തു അഷ്റഫ് ചോദിച്ചിട്ടുണ്ട്, റവന്യൂ കിട്ടി തുടങ്ങിയോ? അതാണ് പറഞ്ഞത്. ഇപ്പോൾ മുഫി ചോലെ ചോദിച്ചിട്ടുണ്ട് അതേ സെയിം ക്വസ്റ്റ്യൻ, റവന്യൂ കിട്ടി തുടങ്ങിയെന്നു. ഇൻഷാല്ല അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ വേറെ തന്നെ സെപ്പറേറ്റ് തന്നെ ചെയ്യാം കേട്ടോ. അത് സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. ഓക്കെ. പിന്നെ അത് യൂട്യൂബ് വരുമാനം കിട്ടി തുടങ്ങി കുറേ പേര് അത് റിപ്പീറ്റ് ചെയ്തിട്ട് അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോദിച്ചിട്ടുള്ളത് അഷ്റഫ് AP ചോദിച്ചിട്ടുണ്ട്, മാരേജ് കഴിഞ്ഞാണോ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്? മാരേജിന് മുമ്പ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഞാൻ പറഞ്ഞല്ലോ. മാരേജിന് മുമ്പ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിലും കുറച്ചും കൂടി ആക്റ്റീവ് ആയത് മാരേജ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അഷ്ക് ചോദിച്ചിട്ടുള്ളത്, ഹസ്ബൻഡ് വീട്ടുകാർ സപ്പോർട്ടാണോ വീഡിയോ ചെയ്യാൻ? ഇക്കടെ വീട്ടുകാർക്ക് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, വീഡിയോ ചെയ്യുന്നതിനെ കുറിച്ചിട്ട് ഒരു നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം കുഴപ്പമില്ല എന്ന് വിചാരിക്കാം, അവർക്കൊന്നും കുഴപ്പമില്ല ഇതുവരെക്കും. പിന്നെ ഇക്കാടെ ഉമ്മാക്ക് ഞാൻ കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. എൻ്റെ കുക്കിംഗ് വീഡിയോ ഒക്കെ ഭയങ്കര നന്നായിട്ട് ഉമ്മിരുന്ന് കണ്ടിരുന്നു, കാണും. ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഇക്കാടെ വീട്ടിൽ നന്നായി മാങ്ങയും ചക്കയൊക്കെ ഉണ്ട്. അപ്പോൾ മാങ്ങ അവിടെ ഞാൻ കല്യാണം കഴിച്ച് ചെന്ന ടൈമിൽ മാങ്ങയൊക്കെ അവർ നന്നായി ഉപ്പിലിട്ട് വെക്കും, നന്നായി അരിഞ്ഞിട്ടൊക്കെ അത്യാവശ്യം മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കാൻ എന്നെ വിളിക്കും, വീഡിയോസ് എടുക്കണമെന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു വീഡിയോസ് ഇടുന്നതൊക്കെ. പിന്നെ ചോദിച്ചിട്ടുള്ളത് ശ്രുതിയാണ് കേട്ടോ. ശ്രുതി ചോദിച്ചിട്ടുള്ളത്, യൂട്യൂബ് വരുമാനം കിട്ടുന്നുണ്ടോ, എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ഏതാ, ഏത് സോഫ്റ്റ്വെയറിലാണ് എഡിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ ശ്രുതി ചോദിച്ചിട്ടുള്ളത്. ഞാൻ അഡോബ് പ്രീമിയറിലാണ് കേട്ടോ എഡിറ്റ് ചെയ്യുന്നത്, സിസ്റ്റത്തിലാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്, അഡോബ് സോഫ്റ്റ്വെയറിലാണ് കേട്ടോ ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. പിന്നെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യന്, നിനക്ക് ജോബ് സെറ്റായാൽ പോവോന്നാണ് കേട്ടോ ചോദിച്ചിട്ടുള്ളത്. ഇൻഷാല്ല ജോബ് ഇപ്പം എനിക്കൊരു ജോബ് റെഡി ആയതായിരുന്നു. അപ്പോൾ ഗ്രാഫിക് ഡിസൈനിലാണ് ഞാൻ മൾട്ടിമീഡിയ പഠിച്ചതാണല്ലോ. അപ്പോൾ ഗ്രാഫിക് ഡിസൈനിൽ ഒരു ജോബ് എനിക്ക് റെഡി ആയതാണ്. അപ്പോൾ മോൾക്കൊരു 1.5 വയസ്സായ കാരണം എനിക്ക് ഒരു സമാധാനക്കുറവ്. ഞാൻ ഒരാഴ്ചയോളം പോയിട്ടോ, ഒരാഴ്ച ഞാൻ ജോലിക്ക് പോയതാണ്. അപ്പോൾ മോൾക്ക് ഒരു സുഖമില്ല, മോളെ വിട്ട് നിൽക്കുമ്പോൾ ഒരു സുഖമില്ല കണ്ടപ്പോൾ ഞാനത് റിസൈൻ ചെയ്തു. ഇനി ഇൻഷാല്ല മോൾക്കൊരു 2-2.5 വയസ്സൊക്കെ ആകുമ്പോൾ ജോലിക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല നോക്കണം. ഇക്കാക്ക് എന്താ വർക്ക്? ഞാൻ പറഞ്ഞു ഇക്ക ഗൾഫിലായിരുന്നു, ഇക്കിപ്പോൾ നാട്ടിലുണ്ട്. ഇപ്പോൾ ഗൾഫിലേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം, റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. അതാണ് റംഷി ചോദിച്ച ക്വസ്റ്റ്യന്.
ഷാനിഷ അടുത്ത ചോദ്യം ചോദിച്ചേക്കണത് ഷാനിഷാണ് കേട്ടോ. ഷാനിഷ ചോദിച്ച ക്വസ്റ്റ്യന്, ഏത് കോളേജിലാണ് പഠിച്ചിരുന്നതെന്ന്, കോളേജ് ലൈഫിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്നാണ് കേട്ടോ ചോദിച്ചിട്ടുള്ളത്. സ്കൂൾ ലൈഫാണോ കോളേജ് ലൈഫാണോ കൂടുതൽ മിസ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പഠിച്ച college little flower college, Mammiyur little flower കോളേജിലാണ് കേട്ടോ ഞാൻ PG എടുത്തത്. പിന്നെ കോളേജ് ലൈഫിനെ കുറിച്ച് അടിപൊളിയല്ലേ, കോളേജിൽ പോയവർക്കൊക്കെ അറിയാലോ, അടിപൊളിയല്ലേ, അടിപൊളി ലൈഫ് ഉണ്ടായിരുന്നു കോളേജ് ലൈഫ് കേട്ടോ. പിന്നെ സ്കൂൾ ലൈഫാണോ കോളേജ് ലൈഫാണോ കൂടുതൽ ഇഷ്ടമെന്ന് ചോദിക്കും, മിസ് ചെയ്യുന്ന കാലഘട്ടം ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, സ്കൂൾ ലൈഫ് എന്ന് പറയുമ്പോൾ ആ ഒരു കാലഘട്ടം എന്താ പറയുക, അതും രസമാണ്, കോളേജ് ലൈഫ് രസമാണ്. രണ്ടും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ രണ്ടും അതിൻ്റേതായ ഒരു ലെവൽ തന്നെയാണ് കേട്ടോ. രണ്ടും മിസ് ചെയ്യുന്നുണ്ട് എനിക്ക്. സ്കൂൾ ലൈഫ് മിസ് ചെയ്യുന്നുണ്ട്, കോളേജ് ലൈഫ് എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. അടിപൊളിയായിരുന്നു രണ്ട് കാലഘട്ടം എനിക്ക്. എപ്പോഴും ഹാപ്പി ആയിരിക്കാൻ എന്തെങ്കിലും ടിപ്സ് പറഞ്ഞു തരുമോ ആശി? ഹെന്നാണ് കേട്ടോ ചോദിച്ചിട്ടുള്ളത് ഈ ക്വസ്റ്റ്യന്. എപ്പോഴും ഹാപ്പി ആയിരിക്കാൻ വെച്ചാൽ നമുക്ക് ടെൻഷനാവുന്ന കാര്യങ്ങളൊന്നും ആലോചിക്കാതിരുന്നാൽ മതി, അപ്പോൾ തന്നെ മനസ്സ് ഹാപ്പി ആയിരിക്കും. എന്തെങ്കിലും ടെൻഷനും കാര്യങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് എന്തിലാണ് സന്തോഷം കണ്ടെത്തുന്നത് ആ ഒരു കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. വൈഷ്ണവി ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യന്, എങ്ങനെയാണ് മോളെ മാനേജ് ചെയ്യുന്നത് ചോദിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണ് മോളെ മാനേജ് ചെയ്യുന്നത് ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ല, എനിക്ക് അൽഹംദുലില്ലാ കുഴപ്പമില്ലാണ്ട് തന്നെ മോളെ മാനേജ് ചെയ്യാം, കുഴപ്പമില്ലാണ്ട് തന്നെ മോളെ മാനേജ് ചെയ്യാനും എനിക്ക് എന്താ പറയുക എൻ്റെ കാര്യങ്ങൾ ചെയ്യാനും യൂട്യൂബിൽ വീഡിയോസ് ഇടാനും മോളെ മാനേജ് ചെയ്തിട്ടുള്ള മോളെ കാര്യങ്ങൾ ചെയ്തിട്ട് മാത്രമേ ഞാൻ എന്താ പറയുക യൂട്യൂബ് കാര്യങ്ങളൊക്കെ നോക്കുള്ളൂ കേട്ടോ. ഫസ്റ്റ് മോൾക്കാണ് ഞാൻ പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സംലി ചോദിച്ചിട്ടുണ്ട്, മോളെ നോക്കലും വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും എല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ല, അൽഹംദുലില്ലാ കുഴപ്പമില്ല. ഇതുവരെ എനിക്ക് മോളെ എന്താ പറയുക മോളെ കാര്യങ്ങൾ നോക്കി കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ യൂട്യൂബിൻ്റെ ആയാലും മറ്റെന്ത് കാര്യങ്ങൾക്കും ഞാൻ സെക്കൻഡ് ഞാൻ പ്രയോറിറ്റി കൊടുക്കുള്ളൂ. ഫസ്റ്റ് എൻ്റെ മോൾക്കാണ് ഞാൻ പ്രയോറിറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ മോളുടെ കാര്യങ്ങളൊക്കെ ഞാൻ സേഫാക്കി അവൾക്ക് ഫുഡ് കൊടുക്കലും അവളെ കാര്യങ്ങളൊക്കെ ചെയ്ത് അവളെ ഉറങ്ങണ സമയത്താണ് കേട്ടോ ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത്. ഞാൻ വീഡിയോത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ വീഡിയോസൊക്കെ ചെയ്യണത്. കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ഇതുവരെ മോളെ ഇതുവരെ കുഴപ്പമില്ലാണ്ട് മോളെ കാര്യങ്ങളും എൻ്റെ യൂട്യൂബ് കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്തിട്ട് അൽഹംദുലില്ലാ സന്തോഷത്തോടെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. അതാണ് സംലി ചോദിച്ച ക്വസ്റ്റ്യന്. പിന്നെ ഗീത ചോദിച്ചിട്ടുണ്ട്, ഫാമിലി ഹാപ്പി ആയിരിക്കുന്നു, കുണ്ടൂസ് എന്ത് പറയുന്നത്? കുണ്ടൂസ് എന്ന് വെച്ചാൽ ലിയമോളാണ് കേട്ടോ ഗീത ചോദിച്ചത്. ലിയമോള് സന്തോഷമായിട്ടിരിക്കുന്നു അൽഹംദുലില്ലാ, എന്താ പറയുക നല്ല എന്താ പറയുക ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ മോള്. പിന്നെ ചോദിച്ചിരിക്കണേ the beauty chat എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലാണ് കേട്ടോ. ദിനിലാണ് ചോദിച്ചിട്ടുള്ളത്, ആലിക്കുട്ടി വന്നതിന് ശേഷം നിങ്ങളുടെ ലൈഫിലുണ്ടായ മാറ്റങ്ങൾ, നിങ്ങൾക്ക് വന്ന ചേഞ്ചസ് ആണ് കേട്ടോ ചോദിച്ചിട്ടുള്ളത്. ആ മോള് വന്നതിന് ശേഷം നല്ല മാറ്റങ്ങൾ വന്നിട്ടോ. എനിക്ക് ഭയങ്കര മെച്യൂരിറ്റി വന്നു തന്നെ പറയാം. പല കാര്യങ്ങൾ ചെയ്യണിൽ ഭയങ്കര മെച്യൂരിറ്റി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഞാൻ മോള് വന്നതിന് ശേഷമാണ് കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. കുറേ മാറ്റങ്ങൾ തന്നെ മോള് വന്നതിന് ശേഷം എനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുറച്ച് മെച്യൂരിറ്റി വന്നത് തന്നെയാണ് മെയിനായിട്ടുള്ള ചേഞ്ചസ്.
വെച്ചിട്ടുണ്ട് അഷ്കർക്കാടെ ഇഷ്ടപ്പെട്ട രണ്ട് ക്വാളിറ്റി സ്വഭാവം, അതുപോലെ തന്നെ രണ്ട് ഇഷ്ടപ്പെടാത്ത സ്വഭാവം എന്ന് വെച്ചിട്ടുണ്ട്. ഇക്കാടെ ഇഷ്ടപ്പെട്ട രണ്ട് ക്വാളിറ്റി കുറേ ഉണ്ട് കേട്ടോ. അതിൽ രണ്ട് സ്വഭാവമാണ് ചോദിച്ചിട്ടുള്ളത്. ഭയങ്കര കെയറിങ് ആണ് കേട്ടോ. ഇപ്പോൾ യൂട്യൂബ് ചാനൽ ചെയ്യാൻ തന്നെ ഭയങ്കര സപ്പോർട്ടാണ്. എന്ത് യൂട്യൂബ് ചാനൽ ചെയ്യുമ്പോൾ അഷ്ല നാളെ എന്താ വീഡിയോ ചെയ്യണത്, അല്ലെങ്കിൽ അഷ്ല വീഡിയോക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, സെറ്റല്ലേ, എപ്പോഴാണ് വീഡിയോ എടുക്കണേ, അങ്ങനെ ഭയങ്കര ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഭയങ്കര കെയറിങ് ആണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഒരു ക്വാളിറ്റി പറയുകയാണെങ്കിൽ, ഇപ്പം ഞാനിക്കയും കൂടിയിട്ട് പിണങ്ങാണെങ്കിൽ അതിന് വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല കേട്ടോ. ചെറിയ പിണക്ക് എന്താ പറയുക പിണക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇക്കായിരിക്കും കേട്ടോ ആദ്യം വന്നിട്ടത് സോൾവ് ചെയ്യുക. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ ഇഷ്ടപ്പെടാത്ത ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചൂടാവും. ഒരു കാര്യമില്ല, പെട്ടെന്ന് പ്രഷർ, നല്ല പ്രഷറുണ്ട് കാക്ക, പെട്ടെന്ന് ചൂടാവും. അതപ്പം തന്നെ സെക്കൻഡ് കൊണ്ട് തന്നെ ആ ചൂടാവൽ മാറുകയും ചെയ്യും. അതെനിക്ക് ഇഷ്ടപ്പെടാത്ത ദിവസം പെട്ടെന്ന് ചൂടാവും. പിന്നെ അതിൽ തന്നെ ഇഷ്ടപ്പെട്ട സ്വഭാവം എന്ന് വെച്ചാൽ ആ പെട്ടെന്ന് ചൂടാക്കാൻ 2 മിനിറ്റ് മതി കേട്ടോ, 2 മിനിറ്റ് ഒരു സെക്കൻഡ് മതി ആ ചൂടാണ് മാറാനും. അപ്പം അതാണ് കേട്ടോ എനിക്ക് ഇഷ്ടപ്പെടാത്ത ക്വാളിറ്റി ഒന്നും ഇല്ല. ഇഷ്ടപ്പെടാത്ത സ്വഭാവമൊന്നും ഇതുവരെ ഇക്ക ഇനി ഉണ്ടായിട്ടില്ല, ഇക്കാലിൽ ഉണ്ടായിട്ടില്ല, കണ്ടിട്ടില്ല ഞാൻ. അപ്പോൾ അതാണ് കേട്ടോ അതിനോട് പറയാനുള്ളത്. ഇതിൽ ചോദിച്ച ക്വസ്റ്റിന് ചോദിച്ചിട്ടുണ്ട്, ലിയമോൾ വന്നപ്പോൾ ലൈഫിലുണ്ടായ ചേഞ്ചസ് ഞാൻ ഡെയിലി റൊട്ടീൻ പറയാൻ പറഞ്ഞിട്ട് കേട്ടോ. ലിയമോൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറച്ച് മെച്യൂരിറ്റി ആയി, മെച്യൂരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ആദ്യം. പിന്നെ ഫൈനൽ ചോദിച്ചിട്ടുള്ളത് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഇൻസ്പിറേഷൻ എന്താണെന്നോ. ഒന്നുമില്ല കേട്ടോ, അതിന് വലിയ ഇൻസ്പിറേഷൻ ഒന്നുമില്ല. എനിക്കിഷ്ടമാണ് യൂട്യൂബ് ചാനൽ ഇങ്ങനെ വീഡിയോസൊക്കെ കണ്ടിട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ചെയ്ത് രണ്ട് വീഡിയോ മാരേജിന് മുന്നേ 2 വീഡിയോസൊക്കെ ചെയ്തുള്ളൂ. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ ഇക്കാടെ സപ്പോർട്ട് കൊണ്ട് അൽഹംദുലില്ലാ ഇതുവരെ എത്തിട്ടോ. പിന്നെ തെസ്നി ചോദിച്ചിട്ടുണ്ട് വ്ളോഗിങ് പ്രൊഫഷനായി കൊണ്ടുപോകാനാണോ പ്ലാന്? അറിയില്ല, ഇതൊരു എന്താ പറയുക, ഇതൊരു സൈഡിൽ കൂടെ നമ്മൾ യൂട്യൂബ് ചാനൽ പോയിക്കോട്ടെ. എന്തായാലും ഞാനൊരു എന്താ പറയുക ഗ്രാഫിക് ഡിസൈനായിട്ട് ജോലി ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ടീച്ചിങ്ങാണ് എനിക്കിഷ്ടം. അപ്പോൾ ആ ഒരു ഇതിലേക്കാണ് ഞാൻ പോവുള്ളൂ. പുതിയൊരു സൈഡിൽ കൂടെ നമ്മളെന്താ പറയുക ഒരു സൈഡിൽ കൂടെ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ടുപോകാമെന്നുള്ള ഒരു പ്ലാനാണ് കേട്ടോ ഞാൻ വിചാരിച്ചിട്ടുള്ളത്, ആഗ്രഹിക്കുന്നത്. മുന്നേ ചോദിച്ചിട്ടുണ്ട് നിങ്ങളുടെ love marriage ആണോന്ന്. അല്ല, ഞങ്ങൾ പക്ക അറേഞ്ച് മാരേജ് ആണ് കേട്ടോ. പിന്നെ അതിലെന്നെ ചോദിച്ചിട്ടുണ്ട് റവന്യൂ കിട്ടി തുടങ്ങിയെന്ന് ചോദിച്ചിട്ടുണ്ട്. അതൊരു സർപ്രൈസാണ് കേട്ടോ. അത് ഞാൻ അടുത്ത Q&A നിങ്ങളോട് ഞാൻ എൻ്റെ റവന്യൂ എത്ര കിട്ടിയിട്ടുണ്ടോ, എത്ര കിട്ടിയെങ്കിൽ എത്രയാണ് റവന്യൂ എന്നുള്ളതൊക്കെ ഞാൻ പറയാം കേട്ടോ. പിന്നെ ശ്രുതി അബി അനസ് ചോദിച്ചിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് അബി അനസാണ് കേട്ടോ. അബി അനസ് ചോദിച്ചിട്ടുണ്ട് ഇപ്പോൾ പഠിക്കാൻ പോകുന്നുണ്ടോയെന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ അറബിക് ടൈപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് അറബിക് ടൈപ്പിംഗ്. പിന്നെ നമുക്ക് ഉപകാരപ്പെടും, ഭാവിയിൽ അത് ഉപകാരപ്പെടും എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അറബിക് ടൈപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ക്ലാസ്സിന് ഞാൻ പോകുന്നുണ്ട്.
അത് ഒരു മണിക്കൂറല്ലേ, അപ്പോൾ മോൾ ഉറങ്ങുന്ന ടൈമിലൊക്കെ ആയിട്ട് പോയിട്ട് ഞാൻ ഒരു മണിക്കൂറിൻ്റെ ക്ലാസ് ഉള്ളൂ. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നുണ്ട്. അറബിക് ടൈപ്പിങ്ങിൻ്റെ ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത്രയുള്ളൂ, ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇതിൽ കുറേ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ റവന്യൂ എത്രയാണ്, റവന്യൂ കിട്ടി തുടങ്ങിയോ, പിന്നെ love marriage ആണോ, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് love marriage ആണെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പക്ക അറേഞ്ച് മാരേജ് ആണ്. റവന്യൂയുടെ വീഡിയോ ഞാൻ കറക്റ്റായിട്ട് ഞാൻ ആ ഒരു വീഡിയോ അല്ലെങ്കിൽ അടുത്ത Q&A ഞാൻ ക്ലിയർ ആയിട്ട് തന്നെ പറയട്ടെ. ഇപ്പോൾ തന്നെ നമ്മൾ സർപ്രൈസ് ആയിട്ടായിരിക്കട്ടെ. അപ്പോൾ എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. അത്രയും വളരെയധികം സന്തോഷം. ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻസും ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ട്. റവന്യൂയുടെ മാത്രമാണ് ഞാൻ റിപ്ലൈ തരാൻ സർപ്രൈസ് ആയിട്ട് വെച്ചിട്ടുള്ളത്. അതൊരു അടുത്ത Q&A ഞാൻ ക്ലിയർ ആയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.